Praise the Lord. ഒരിക്കൽ കൂടി കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ എളിദാസൻ ഒരവസരം കൊണ്ട് തന്ന യേശു കർത്താവിന് ഒത്തിരി നന്ദി പറയുകയാണ്. ഇന്ന് കേൾക്കുന്ന വചനം, പരാജയം നേരിടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പരാജയം നേരിടുമ്പോൾ യേശു എൻ്റെ മധ്യസ്ഥനാണെന്ന് ഓർക്കുക. നമ്മെ ജയോത്സവമായി വഴി നടത്തുന്ന രക്ഷകനാണ് യേശു കർത്താവ്. വിശ്വസിക്കുന്ന ഏവരുടെയും രക്ഷകനാണ് യേശുവെന്ന് റോമർ പത്തിൻ്റെ ഒൻപതിൽ പറയുന്നു. ഒരിക്കൽ പാപത്തിനു സാത്താനും അടിമകളായിരുന്ന നമ്മളെ സ്വന്തം രക്തം നൽകി വീണ്ടെടുത്തതിനാൽ വിശ്വസിക്കുന്ന ഏവരുടെയും രക്ഷകനാണ് യേശു കർത്താവ്. രണ്ട് ദിനവൃത്താന്തം പതിനാലിൻ്റെ പതിനൊന്ന്. ആസാ തൻ്റെ ദൈവമായ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, യഹോവയെ ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ നീയല്ലാതെ മറ്റാരുമില്ല. ഞങ്ങളുടെ ദൈവമായ യഹോവയെ ഞങ്ങളെ സഹായിക്കണമേ, നിന്നിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ഇവിടെ ആസാരാജാവിനെയും യഹൂദരെയും തകർക്കുവാൻ പത്ത് ലക്ഷം ആളുകളും മുന്നൂറിലേറെ രഥങ്ങളും അടങ്ങുന്ന കൂശ്യ സൈന്യം യുദ്ധത്തിനായി കടന്നു വരികയാണ്. വലിയ സൈന്യത്തെ കണ്ട നിരാശ തോന്നിയ ആസയുടെ പ്രാർത്ഥനയുടെ മുമ്പിൽ ശത്രു ഓടിപ്പോകുന്നതായിട്ടാണ് വചനം വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. തന്നിൽ വിശ്വസിക്കുന്ന ഏവരുടെയും രക്ഷകനാണ് യേശു കർത്താവെന്ന് വചനത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ശത്രു ഓടിപ്പോവുകയാണ്. അപ്പൊ പരാജയം വരുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മതി. ദൈവമായി ശരിയായ ബന്ധമുള്ളവർ പരാജയം തോന്നുമ്പോൾ നിരാശയുടെ അനുഭവത്തിൽ പ്രാർത്ഥിച്ചാൽ ഉടൻ തന്നെ വിടുതൽ ലഭിക്കുമല്ലോ. കർത്താവുമായി നല്ല ബന്ധമുള്ളവർക്കറിയാം, ശത്രു എത്ര വലിയവനായാലും ഒരു യുദ്ധമുണ്ടായാൽ ദൈവം തൻ്റെ ഭക്തന്മാരെ കരുതിക്കൊള്ളും. സഭാപ്രസംഗി പന്ത്രണ്ടിൻ്റെ ഒന്നിൽ നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. ഒരു മനുഷ്യൻ്റെ ജീവിതം സുഖത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഓർക്കേണ്ട നിമിഷം കൂടിയാണ് ഈ സമയമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. വേദനയും കഷ്ടതയും വരുന്ന ദിവസങ്ങളും ഉണ്ടാകുമല്ലോ നമ്മുടെ ജീവിതത്തിൽ. അതായത് പ്രതിസന്ധികൾ വരുന്ന നിമിഷങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് ഈ യൗവനത്തിൽ സൃഷ്ടാവിനെ അറിയുവാനും കർത്താവിൻ്റെ ഇഷ്ടം ചെയ്ത് ജീവിക്കുവാനും കൂടി അവസരം ഒരുക്കിയാൽ ഭാവിയിൽ ചില പ്രതിസന്ധികൾ വന്നാൽ തളരാതെ മുന്നോട്ട് പോവാൻ കഴിയുമല്ലോ. എത്ര സുഖത്തോടെ ജീവിച്ചാലും ഇരുളിൻ്റെ കാലങ്ങൾ എല്ലാ മനുഷ്യൻ്റെയും മുന്നിലുണ്ടാവുമെന്ന് യൗവനത്തിലെ അറിഞ്ഞിരിക്കണം. ആത്മീയ യുദ്ധങ്ങൾ, ആത്മീയത്തെക്കുറിച്ച് നമ്മുടെ വീടുകളിൽ സംസാരിക്കുമ്പോൾ നമ്മുടെ തലമുറകൾക്കും അത് മനസ്സിലാകുമല്ലോ. ആവർത്തന പുസ്തകം ആറിൻ്റെ ഏഴിൽ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും ക്രിസ്തുവിനെക്കുറിച്ച് അവൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ചും വീട്ടിൽ സംസാരിക്കണമെന്ന് വചനം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒരു മനുഷ്യന് ജീവിതം സന്തോഷത്തോടെ ആയിരിക്കണമെങ്കിൽ ആത്മീയതയെക്കുറിച്ചുള്ള അറിവുണ്ടായിരിക്കണം. നമ്മുടെ യൗവനത്തിൽ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ സ്നേഹിക്കുകയും അവൻ്റെ വചനം പ്രമാണിക്കുകയും ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ പരാജയത്തിൻ്റെ രംഗങ്ങൾ നല്ല ബുദ്ധി ഉപദേശിച്ച് തരുന്ന കർത്താവായ യേശുവിനെ നമ്മുടെ ഇടയനായി സ്വീകരിക്കുന്ന സമയമാണിപ്പോൾ. നല്ല ആഗ്രഹങ്ങളും നല്ല പ്രവൃത്തികളും നമ്മളിൽ കൂടി ചെയ്തു തരുന്ന കർത്താവിനെ എപ്പോഴും നന്ദി പറയുന്നവരുമായിരിക്കണം നമ്മൾ. ഈ ഭൂമിയിൽ ദൈവം നമ്മളെ അയച്ചതിന് വലിയ ഉദ്ദേശമുണ്ട്.
നല്ല നല്ല വിത്ത് വിതച്ച് നല്ലൊരു കൊയ്ത്ത് കൊയ്ത് സന്തോഷത്തോടെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലണമെന്നുള്ളതാണ് വചനം ഓർമ്മപ്പെടുത്തുന്നത്. ഈ ഭൂമിയിൽ ദൈവം നമ്മളെ അയച്ച ഉദ്ദേശങ്ങൾ നിറവേറുവാൻ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടാകണം. ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴിൻ്റെ മൂന്നിൽ നമ്മുടെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് നാം ആയുഷ്കാലമൊക്കെ ഭയം കൂടാതെ ഈ ഭൂമിയിൽ ദൈവം നമുക്ക് തന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ സമ്മതിക്കാതെ ലോകത്തിൻ്റെ ശത്രു എപ്പോഴും പോരാടുമല്ലോ. എന്നാൽ ഈ ഭൂമിയിൽ ഒരു മനുഷ്യനെ പൂർണ്ണമായി സംരക്ഷിക്കാൻ യേശുവിന് മാത്രമേ കഴിയുള്ളൂ. കാരണം മനുഷ്യനായ നമുക്ക് വേണ്ടി നമ്മുടെ പാപം സ്വയം ഏറ്റെടുത്ത് ക്രിസ്തു മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്ന് സ്വർഗത്തിൽ ദൈവത്തിൻ്റെയും മനുഷ്യരുടെ മധ്യസ്ഥനായി യേശു കർത്താവ് നിൽക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ നാലിൻ്റെ പന്ത്രണ്ടിൽ മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ മറ്റൊരു ദേവനോ ദേവിക്കോ പരിപൂർണമായി മനുഷ്യരെ രക്ഷിക്കുവാൻ കഴിയില്ലെന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. എന്നാൽ പരിപൂർണമായും ഈ ഭൂമിയിൽ രക്ഷിക്കാനും ആശിക്കുന്ന കാര്യത്തിൽ ഫലം തരുവാനും യേശു കർത്താവിന് കഴിയും. പരാജയത്തിൻ്റെയും നിരാശയുടെയും സമയത്ത് മടുത്തു പോകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കണം. നിശ്ചയമായിട്ടും പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും പ്രിയരെ. പരിപൂർണമായും ശത്രുക്കളിൽ നിന്നും വിടുവിക്കുവാൻ യേശുവിന് കഴിയും. ദൈവീയ വാഗ്ദത്തം ആണ്, ദൈവം തന്ന വാഗ്ദത്തമാണ് ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷിക്കാമെന്നത്. ലൂക്കോസ് ഒന്നിൻ്റെ എഴുപത്തിമൂന്നിൽ നമ്മൾ വായിച്ചു കേട്ടല്ലോ. ദൈവത്തെ ഭയപ്പെട്ട് വിശുദ്ധിയിലും നീതിയിലും ജീവിച്ചാൽ ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചിൻ്റെ പതിനെട്ടിൽ പറഞ്ഞിരിക്കുന്നത് പോലെ വാഗ്ദത്തം ഈ ദേശത്ത് നമ്മൾ അനുഭവിക്കും.
ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഏഴിൽ പറയുന്നു, വിശ്വസിക്കുന്ന നിങ്ങൾക്ക് അവൻ വിലയേറിയവനാകുന്നു. ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി എത്ര വലുതാണെന്ന് അറിവുള്ളവർക്കാണ് പരിപൂർണ വിടുതൽ ലഭിക്കുക എന്നും കൂടി ഈ സമയം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. യഥാർത്ഥ ക്രിസ്തുഭക്തന് കഷ്ടത വന്നാലും സന്തോഷം വന്നാലും എപ്പോഴും യേശു എൻ്റെ ഇടയനാ, എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുവാൻ എൻ്റെ ഇടയൻ സമ്മതിക്കുകയില്ല എന്ന പ്രത്യാശയുള്ളവരായിരിക്കും ഒരു വിശ്വാസി. റോമർ മൂന്നിൻ്റെ ഇരുപത്തി അഞ്ചിൽ വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. അതായത് മറ്റൊരാൾ നമ്മുടെ പാപത്തിനുള്ള ശിക്ഷ സ്വയം ഏറ്റെടുക്കുന്നതാണ് പ്രായശ്ചിത്തമെന്ന് ഉദ്ദേശിക്കുന്നത്. ക്രിസ്തുവിൻ്റെ രക്തം പാപത്താൽ നഷ്ടപ്പെട്ട നമ്മളെ വീണ്ടെടുത്തതുകൊണ്ട് പരാജയം നേരിടുന്നുവെന്ന് തോന്നുമ്പോൾ ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് പറഞ്ഞ കർത്താവിനെ ഓർക്കുക. കർത്താവ് കൂടെയുണ്ടെങ്കിൽ ആർക്ക് നമ്മളെ പരാജയപ്പെടുത്തുവാൻ കഴിയും? നമ്മുടെ പാപത്തിന് പരിഹാരമായി ക്രിസ്തു മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ശേഷം ദൈവരാജ്യത്തിൻ്റെ വാതിൽ എല്ലാവർക്കും വേണ്ടി തുറന്നിട്ടിട്ട് പറഞ്ഞു. മർക്കോസിൻ്റെ സുവിശേഷം പതിനാറിൻ്റെ പതിനാറിൽ വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലാകപ്പെടും. കർത്താവ് ദൈവരാജ്യത്തിൻ്റെ വാതിൽ എല്ലാവർക്കും വേണ്ടി തുറന്നിട്ടു. യേശുവിനെ അംഗീകരിക്കുന്നവർ, യേശുവിനെ അനുസരിക്കുന്നവർ ദൈവരാ രാജ്യത്തിൽ പ്രവേശിക്കുമെന്ന് കർത്താവ് പ്രത്യേകമായി നമ്മളെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നു. ദൈവരാജ്യത്തിൽ ഒരു മനുഷ്യൻ പ്രവേശിക്കുവാൻ ദൈവം ഒരുക്കിയിരിക്കുന്ന ഏക രക്ഷാമാർഗം ക്രിസ്തു മുഖാന്തരമാണ്. ക്രിസ്തുവിൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമായി രക്ഷപ്പെടുവാൻ സ്വർഗരാജ്യത്തിൻ്റെ വാതിൽ തുറന്നിട്ടിരിക്കുന്നു. പ്രിയരെ, എബ്രായർ പത്ത് എബ്രായർ രണ്ടിൻ്റെ പതിനേഴിൽ ജനത്തിൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്തുവാൻ അവൻ കരുണയുള്ളവനാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യൻ്റെ ജീവിതത്തിൽ നിവർന്നു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിൽ സാത്താൻ വേട്ടയാടുന്നത് പാപമെന്ന ശാപമുഖാന്തരമാണ്. എന്നാൽ നമ്മുടെ തെറ്റുകൾക്ക് പ്രായശ്ചിത്തം തന്നത് യേശുവാണ്. എൻ്റെ രക്ഷകൻ യേശുവാണ്. എൻ്റെ തെറ്റുകൾക്ക് പ്രായശ്ചിത്തം തന്ന് രക്ഷിക്കാനാണ് യേശു വന്നത്. ഈ ഭൂമിയിൽ സന്തോഷത്തോടെ ദീർഘായുസ്സോടെ ജീവിച്ച് നന്മ അനുഭവിക്കുവാൻ പരിപൂർണമായി നമ്മൾ ക്രിസ്തുവിൽ ആശ്രയിച്ചാൽ മതി. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടിൻ്റെ നാൽപ്പത്തി നാലിൽ സ്വർഗസ്ഥനായ ദൈവം ഒരു നാളും നശിച്ചു പോവാത്ത ഒരു രാജ്യത്തെ സ്ഥാപിക്കും. ആ രാജ്യത്വം വേറെ ഒരു ജാതിക്കും ഏൽപ്പിക്കപ്പെടുകയില്ല. അത് ഈ രാജ്യത്വങ്ങളെയൊക്കെയും തകർത്ത് നശിപ്പിക്കുകയും എന്നേക്കും നിലനിൽക്കുകയും ചെയ്യും. ശാപനിമിത്തം നിവർന്നു നിൽക്കാൻ കഴിയാതെ മനുഷ്യൻ കഷ്ടത കൊണ്ട് നിലവിളിച്ചപ്പോൾ ദൈവം തൻ്റെ പുത്രനെ ഈ ഭൂമിയിൽ അയച്ച് ദൈവത്തിൽ വിശ്വസിക്കുന്നവരെ രക്ഷിക്കാൻ യേശു ഈ ഭൂമിയിൽ വന്നു. ജനത്തിന്മേൽ വാഴുന്ന ലോകാധിപതി ജാതീയ ശക്തികളെ തകർത്ത്, സാത്താൻ്റെ ശക്തികളെ തകർത്ത് കർത്താവിൻ്റെ സഭ പണിതു. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ സഭയെ ജയിക്കുകയില്ല എന്ന് കർത്താവ് ഉറപ്പിച്ചു പറയുകയാണ്. കർത്താവിൽ വിശ്വസിക്കുന്ന ജനത്തെ വീണ്ടും കെട്ടിയിടുവാൻ, അല്ലെ കെട്ടിയിടാമെന്ന് സാത്താൻ ചിന്തിക്കുന്നെങ്കിൽ അത് പരാജയപ്പെട്ടിരിക്കുകയാണ്. ശിംശോനെ കയറുകൊണ്ട് കെട്ടി കൊന്നുകളയാം എന്ന സാത്താൻ്റെ ചിന്തകളെ കർത്താവ് സ്വർഗത്തിൽ നിന്ന് തീയിറക്കി കത്തിച്ചു കളഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ പരാജയം നേടുമ്പോൾ കർത്താവിങ്കിലേക്ക് നോക്കുക, യേശുവിനോട് പ്രാർത്ഥിക്കുക. പിശാച് പരിപൂർണമായി പരാജയപ്പെട്ടു പോകും. ദൈവശക്തിയാൽ മാത്രമേ, പ്രാർത്ഥനയാൽ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ സാത്താൻ പരാജയപ്പെട്ടു പോകും. കർത്താവിൻ്റെ സഭയുടെ പരമ അധികാരം മറ്റൊരു ജാതിക്കും വിട്ടുകൊടുക്കുകയില്ലെന്ന് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ കേട്ടല്ലോ, അത് ഈ രാജ്യത്വങ്ങളെയൊക്കെ തകർത്ത് തകർത്ത് നശിപ്പിക്കുകയും ദൈവസഭ കർത്താവിൻ്റെ വരവ് വരെ നിലനിൽക്കുകയും ചെയ്യും എന്ന് വ്യക്തമായി ഓർപ്പിക്കുന്നു. യേശുവിൻ്റെ രക്തം കൊടുത്ത് പണിതാണ് ദൈവസഭയെന്ന് പറയുന്നത്. അതിന്മേൽ പോരാടുന്ന ദുഷ്ടശക്തി തകർന്ന് തകർന്നു പോകും നിശ്ചയമായിട്ടും. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നിൻ്റെ പത്തൊമ്പതിൽ അവർ നിന്നോട് യുദ്ധം ചെയ്യും, നിന്നെ ജയിക്കില്ല താനും, നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട്. സ്വർഗസ്ഥനായ ദൈവം ഒരു നാളും നശിച്ചു പോകാത്ത ഒരു രാജ്യത്തെ സ്ഥാപിക്കുമെന്നും അവൻ്റെ രാജ്യത്വം എന്നേക്ക് സ്ഥിരമായിരിക്കുമെന്നാണ് വചനം പറഞ്ഞത്. ദൈവസഭയ്ക്കെതിരെ പോരാടുന്ന വ്യക്തികളായാലും ദേശത്തിലെ ദുഷ്ടശക്തിയായാലും അവർ നിന്നോട് യുദ്ധം ചെയ്യും, നിന്നെ ജയിക്കുകയില്ല. നിന്റെ രക്ഷയ്ക്ക് കർത്താവായ യേശു കൂടെയുണ്ട്. ഞാനോ ലോകാവസാനത്തോളം നമ്മോട് കൂടെയുണ്ടെന്ന മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടിൻ്റെ ഇരുപതിൽ വായിക്കുന്നത്. കർത്താവ് കൂടെയുണ്ടെങ്കിൽ നമ്മളെ പരാജയപ്പെടുത്തുവാൻ ആർക്കും കഴിയില്ല പ്രിയരെ. പാപത്തിൽ കിടന്ന നമ്മളെ യേശു കർത്താവ് വിടുവിച്ചു എന്ന വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. സാത്താൻ എത്ര പോരാടിയാലും ദൈവസഭയെ, ദൈവമക്കളെ പരാജയപ്പെടുത്തുവാൻ കഴിയില്ല. ക്രിസ്തുവിൻ്റെ രക്തമാണ് പാപത്താൽ നഷ്ടപ്പെട്ട നമ്മളെ വീണ്ടെടുത്തത്. ആ രാജ്യത്വം വേറെ ഒരു ജാതിക്കും ഏൽപ്പിച്ചിട്ടില്ല എന്ന് വ്യക്തമായി വചനം നമ്മളെ ഓർമ്മപ്പെടുത്തിയല്ലോ. അത് ഈ രാജ്യത്വങ്ങളെയൊക്കെ തകർത്ത് തകർത്ത് നശിപ്പിക്കുകയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തം കൊണ്ട് വീണ്ടെടുത്ത നമ്മളെ ലോകത്തിൻ്റെ ഒരു ദുഷ്ടശക്തിക്കും തകർക്കാൻ കർത്താവ് അനുവദിക്കുകയില്ലെന്നും നമ്മളെ ഓർമ്മപ്പെടുത്തിയല്ലോ. പ്രത്യാശയോടെ, പരാജയം വരുമ്പോൾ പ്രത്യാശയോടെ നിൽക്കുക. കർത്താവ് നിശ്ചയമായിട്ടും നമ്മളെ വിടുവിക്കും പ്രിയരെ. യേശുവിൻ്റെ രക്തം സാത്താൻ പരിപൂർണമായി പരാജയപ്പെടും. നമ്മുടെ ജീവിതത്തിൽ ഘട്ടങ്ങൾ വരുന്നിട്ട് ശേഷമല്ല യേശുവിനെ അറിയേണ്ടത്. ഈ സമയം കർത്താവിനിൽ ആശ്രയിക്കുവാനും യേശുവിൽ വിശ്വസിക്കുവാനും ഒരുങ്ങുക. ഈ ഭൂമിയിൽ നമ്മളെ പരിപൂർണമായി രക്ഷിക്കുവാൻ യേശു കർത്താവിന് മാത്രമേ കഴിയുള്ളെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിശ്ചയമായിട്ടും അനുഗ്രഹിക്കും. എളിദാസന് പ്രോത്സാഹനം തരികയും വചനം കേൾക്കുകയും ചെയ്യുന്ന എല്ലാ കുടുംബങ്ങളെയും കർത്താവ് അനുഗ്രഹിക്കുമല്ലോ, നിശ്ചയമായിട്ടും അനുഗ്രഹിക്കുമല്ലോ. ഈ വചനം കേൾക്കുന്ന ഓരോ കുടുംബത്തിലും നിശ്ചയമായിട്ടും അനുഗ്രഹമുണ്ടാവും. ഞെരുക്കങ്ങൾ മാറും, പ്രയാസങ്ങൾ മാറും, രോഗങ്ങൾ മാറും. നിശ്ചയമായിട്ടും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. Praise the Lord.